ചാരണ ഗുഹ എന്ന് പറയും.
ആ.
ചാരൻ എന്ന് പറയുന്ന ആദിവാസി ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന പണ്ട്.
അതെല്ലേ?
അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു രണ്ട് പേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട്.
ഓ ശരി. നമ്മളിവിടെ ഒച്ചയിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും കാണത്തില്ല. മാത്രമല്ല മൃഗങ്ങൾക്ക് പ്രശ്നമുണ്ടാകും. ഓ രണ്ടല്ല കേട്ടോ, അത് കണ്ടോ അവിടെ നല്ല ഇത് കണ്ടോ, നമ്മൾ ഇത്ര നടന്നു വരുമ്പോൾ idukki ഡാമിൻ്റെ ആ പശ്ചാത്തലം നോക്കിയാൽ എന്താ ഭംഗിയെന്ന്. നമ്മൾ ഈ ട്രക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് മൃഗങ്ങളെ കാണുന്നതിലുപരിയായിട്ട് നല്ല ശുദ്ധമായി ശ്വസിക്കാം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇത് നിത്യഹരിത വൃക്ഷമാണ്.
ഓ
ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ഇല ഒരിക്കലും കൊഴിയില്ല.
അത് ശരി. എന്താ പൊട്ടിക്കാൻ പോവാണ് കേട്ടാ. നമ്മളാവ് പോയിരിക്കുന്നതിൻ്റെ കാൽപ്പാടാണ് കേട്ടോ ഇത്. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പുറകെയാണ് പോകുന്നത്. ഒരേ സമയം ദീർഘവീക്ഷണവും ഒപ്പം നമ്മൾ നടക്കുന്ന സ്റ്റെപ്പുകളും നമ്മൾ നോക്കണം. കാരണം ഈ ഇലയും പാമ്പുകൾക്കും ഒരേ കളറിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൽ അത് ചിലപ്പം അതുങ്ങളെ ചവിട്ടിയ മാരകമായ വിഷമുള്ള പാമ്പുകൾ വരെയും ഈ കാട്ടിലുണ്ട്. കൊടും കാട്ടിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ നമ്മൾ. അങ്ങനെ ചിക്കി ചിക്കി കിടക്കണം. കാരണം വെച്ചാൽ വല്ല പാമ്പാ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ പറ്റത്തില്ല.
ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ
അപ്പം പൊക്കിക്കൊണ്ട് പോകും അല്ലേ? എന്തിനുപയോഗിക്കുന്നതാണിത്?
ഇത് വാതരോഗമായിട്ട് ആയുർവേദം വരുന്നതാണ്.
ആണല്ലേ? ഇതേ മുള്ളംപന്നിയുടെ മാള. നമ്മളൊരു 1.5 കിലോമീറ്റർ ഏകദേശം കാട്ടിൽ കൂടി സഞ്ചരിച്ചിരിക്കുകയാണ്. അത് നടന്നു വന്നപ്പം നമുക്ക് എല്ലാവർക്കും ഒന്ന് അത്യാവശ്യം ഒന്ന് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം കണ്ടുകൊണ്ട് പക്ഷെ നമുക്ക് സേഫായിട്ടുള്ള സ്ഥലമാണെന്നാണ് വാച്ചറൊക്കെ പറഞ്ഞത്. ബാക്കിയുള്ളിടത്ത് നമുക്ക് അങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല.
ഇത് ഉരച്ചിട്ട് ഇങ്ങനെ കല്ലിൽ ഉരച്ചിട്ട്
ആ ആ ആ സാധനം അല്ലേ?
കാണിച്ചു തരാം, വെച്ച് തരാം.
അത് ചൂട് ചൂട്, എനിക്കറിയാം, ഞാൻ വെച്ചിട്ടുള്ള.
വെടിക്കോപ്പ് ഉപകരണങ്ങൾ, അതായത് തോട്ട, വെടിമരുന്ന്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് സൂക്ഷിച്ചുകൊണ്ടിരുന്ന കെട്ടിടമാണ്.
ഓ ഇപ്പോഴും ആ ബിൽഡിങ്ങിനൊരു കുഴപ്പമില്ലെന്നുള്ളതാ.
ആ തോട്ടാപ്പുരാന്ന് പേര്. തോട്ടാപ്പുരാന്ന്.
കണ്ട കാടിൻ്റെ തന്നെ ഗതി മാറിയെന്ന് നോക്കിയേ. നമ്മൾ അവിടെ നിന്ന് വന്ന ആ ഒരു തിക്ക് ടൈപ്പിൽ നിന്ന് ഇപ്പം ഒരു വിജനമായ ഇതിലേക്ക് പോയി. നമ്മുടെ ട്രക്കിംഗ് ടീമാണ് കേട്ടത് ഇത്. ഈ ഒരു forest ഉദ്യോഗസ്ഥനുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ വാച്ചറുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ ഇത്രയും ടീമാണ് നമ്മളിപ്പം കാട് കയറാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ ട്രക്കിങ് തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഇത് ഈ വഴിയിലൂടെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങണത്. കുറച്ച് പേരും കൂടി നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നമുക്ക് വാച്ചറുണ്ട്. അത് ഈ താഴെ നോക്കണേ,
താഴെയും കൂടെ നോക്കി നടക്കണേ.
ആ ഒരു ഗുഹയെ കൂടിയാണ് നമ്മളിപ്പോൾ ഇറങ്ങാനായിട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ട്രക്കിങ് ആരംഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ട് ഒരു സംഘം പോയിട്ടുണ്ട്, പുറകെ നമ്മുടെ വാല വാല വന്നിട്ടിരിക്കുകയാണ്. ഒരു വലിയൊരു ഗുഹയെ കൂടിയാണ് നമ്മൾ ഫസ്റ്റ് പോകാൻ പോകുന്നത് അല്ലേ?
അത് കയറാം, വിശാലത കയറാം.
ഇത് കണ്ടോ, ഈ ഗുഹയുടെ അടി അതിൽ കൂടിയാണ് നമ്മളിപ്പോൾ പോകാനായിട്ട് പോകുന്നത്.
ഇത് ചാരണള്ള ഗുഹ എന്ന് പറയും.
ആ.
ചാരൻ എന്ന് പറയുന്ന ആദിവാസി ഇവിടെ താമസിച്ചുകൊണ്ടിരുന്ന പണ്ട്.
അതെല്ലേ?
അതിനുള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു രണ്ട് പേർക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട്.
ഓ ശരി.
നമ്മൾ കാണുമ്പോൾ ഒരു സ്റ്റോപ്പാണ്, പക്ഷേ ഇതൊക്കെ കയറാം.
ആ ഹാ ഹാ.
ആ, കയറി, അകത്ത് കയറി.
ഞാൻ ലൈറ്റ് അടിച്ച് കാണിക്കണോ?
ആ, ഒന്ന് അടിച്ചു തരുവാനേ. നമ്മൾ ട്രക്കിങ്ങിൻ്റെ ഭാഗമായതുകൊണ്ടാണ് നമ്മളിതിനകത്തേക്ക് കയറാത്തത്, സമയമില്ലാത്തതുകൊണ്ടാണ്. ഇത് കണ്ടാ, ഓ രണ്ടല്ല കേട്ടോ, അത് കണ്ടോ അവിടെ നല്ല
ജസ്റ്റ് അകത്ത് കയറാം. രണ്ടുപേരും സുഖമായിട്ട് നാലു പേർക്ക് അല്ലാതെ ഇരിക്കാം.
ഇതിനകത്ത് ഇതുപോലെ ഈ കരിയില ഇങ്ങനെ താഴത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ കരിയില ഉണങ്ങി കിടക്കണ സ്ലിപ്പാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് പറഞ്ഞത് കേട്ടോ. നമ്മളിപ്പം idukki യിലെ തന്നെ വെള്ളാപ്പാറ എന്ന് പറയുന്ന ഫോറസ്റ്റിലൂടെയാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിലൊരു ഗുജറാത്തി ഉണ്ട് കേട്ടോ. അത് കൊച്ചിയിൽ വന്ന് താമസമാക്കിയ ഗുജറാത്തി ഇവിടെ തന്നെയാണ്. ആള് ദീപക് എന്നാണ് പേര്. നമ്മൾ ദീപക് പൂജാര എന്നാണ് പേര്. നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ ജെയിൻ സാറുണ്ട്.
കുളമാലേക്ക് പോകുന്നു.
ഇന്നലെ ബോട്ടിങ് പോയിണ്ടായിരുന്നു.
അത് ഇവിടെ
ഇത് കണ്ടോ, ഒരു വലിയൊരു പാറയിൽ വള്ളി പടർന്ന് പിടിച്ചിരിക്കുന്ന നോക്കിയേ. ഏതാ കുന്തിരിക്കാണോ?
കുന്തിരിക്കം മരം. നെല്ലിപ്പൈ.
തെള്ളി.
തെല്ലിപ്പയ്യ.
ഇത് ഉങ്ങെന്ന് പറഞ്ഞിട്ട് ആയുർവേദമാണ്. ഇതിൻ്റെ വേരും ഇലയും ഇതൊക്കെ പറിച്ചുകൊണ്ട് പോകാവുന്നതാണ്.
അതെ അല്ലേ?
ആയുർവേദക്കാർ കണ്ടു കഴിഞ്ഞാൽ
അപ്പൊ പൊക്കിക്കൊണ്ട് പോകും അല്ലേ? എന്തിനുപയോഗിക്കുന്നതാണിത്?
ഇത് വാതരോഗമായിട്ട് ആയുർവേദം വരുന്നതാണ്.
ആയുർവേദം മരുന്ന്.
ആണല്ലേ?
അപ്പോൾ ഒത്തിരി
എന്താ ഇതിൻ്റെ പേരെന്താണ്?
ഉങ്ങ് ഉങ്ങ്.
ഉങ്ങ്.
ഒന്ന്.
ഓ ഓ ഓ. നമ്മൾ ഈ ട്രക്കിങ്ങിൻ്റെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് മൃഗങ്ങളെ കാണുന്നതിലുപരിയായിട്ട് നല്ല ശുദ്ധമായി ശ്വസിക്കാം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. പോണതൊക്കെ വഴി നോക്കിയേ, ഒരു കാലൊന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഈ കല്ല് പോയാൽ അടുത്ത കല്ല് തട്ടിക്കൊടും.
അതെ, ഒരു അഡ്ജസ്റ്റ്മെന്റ് പോക്കാ കേട്ടോ അല്ലേ?
ആ, അതെ, ശ്രദ്ധ വേണം.
ജസ്റ്റ് ഒരു ഫോട്ടോയിലോ വീഡിയോയിലോ ശ്രദ്ധ പോയാ ആള് പോയി.
അതൊന്നും സംഭവിക്കും മരമല്ലോ. അടുത്ത കമ്പ പിടിക്കാം.
അതെ അതെ. ഇതിൻ്റെ പ്രശ്നം വെച്ചാൽ ഇത് കണ്ടോ, കരിയിലയും പാറയും നിറഞ്ഞ വഴികളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാറയിൽ ഈ കരിയില കിടക്കുമ്പോൾ നമ്മുടെ കാല് തെന്നാനുള്ള സാധ്യത കൂടുതലാണ്.
മ്ലാവ് പോയിരിക്കുന്നതിൻ്റെ കാൽപ്പാടാണ് കേട്ടോ ഇത്. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മളതിൻ്റെ പുറകെയാണ് പോകുന്നത്. ഇപ്പോൾ ഇതുപോലെ നമ്മൾ കാടുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരേ സമയം ദീർഘവീക്ഷണവും ഒപ്പം നമ്മൾ നടക്കുന്ന സ്റ്റെപ്പുകളും നമ്മൾ നോക്കണം. കാരണം ഈ ഇലയും പാമ്പുകൾക്കും ഒരേ കളറിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് ചിലപ്പം അതുങ്ങളെ ചവിട്ടിയ മാരകമായ വിഷമുള്ള പാമ്പുകൾ വരെയും ഈ കാട്ടിലുണ്ട്. ഈ കാട്ടിലെന്നല്ല, എല്ലാ കാട്ടിലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ താഴത്തും നോക്കിക്കൊള്ളണം. പിന്നെ ഇപ്പോൾ ഈ മഴക്കാലം ആണെങ്കിൽ അട്ടശല്യം ഭയങ്കര കൂടുതലാട്ടോ. ഇപ്പം പിന്നെ ചൂട് സമയമായത് കാരണം വലിയ ആ ഒരു പ്രശ്നം ഇല്ല. കൊടുങ്കാട്ടിലേക്ക് കയറിയിരിക്കുകയാണ് കേട്ടോ നമ്മൾ. ഒരു മരത്തിൻ്റെ വള്ളിയാണ്, വലിയൊരു മരത്തിൻ്റെ വലിയൊരു വള്ളി. അത് മറ്റേ മൃഗങ്ങൾക്ക് ഊഞ്ഞാലാടാനുള്ളതായിരിക്കും. അതമ്പെന്നാണ് കേട്ടോ ഈ വള്ളിക്ക് പറയുന്ന പേര്. ഓ പൊട്ടിയല്ലേ? ഓ ആന വലിച്ചാൽ പോലും പൊട്ടിയല്ലെന്നാ പറഞ്ഞത്, അത്ര കട്ടിയാ. അതമ്പെന്നാണ് കേട്ടോ അതിന് പറയണ. വലിയൊരു അമ്പഴങ്ങ, അമ്പഴത്തിൻ്റെ മരം നോക്കിയേ, എന്നോ നല്ല വലിയ തടി. ഏതാ? ആ ആ ആ ആ ആ.
മരോട്ടിയില്ലേ, ചിരാത് വിളക്കുണ്ടാക്കുന്നു, അതിന്റെ കാ പൊട്ടിയതാ.
ഓ ഇതൊന്നും ഇപ്പൊ കാണാൻ പോലും ഇല്ല. നമ്മള് ചിരാത് വിളക്കിന്റെ മരോട്ടിക്ക അല്ലേ?
ഇതാണ് അതിന്റെ ഫുള്ളായിട്ടുള്ളത്.
ആ ആ ഇതാണ് മരോട്ടിക്ക.
ഇതാണ് ഫുള്ളായിട്ടുള്ളത്.
ഓ ഇത് മുറിച്ചിട്ടാണ് മറ്റേ വിളക്കാക്കണേ അല്ലേ?
ആ ആ ഇത് ഇതുപോലെ മുറിച്ചിട്ട് ഇതിന്റെ ഉള്ളിലത്തെ ആ എടുത്തത്
ആ കറക്റ്റാ അല്ലേ? ആ ചട്ടി മഞ്ചിരാതിൻ്റെ ഈ തഴപ്പ തന്നെ മറ്റേ ചെറിയ ടൈപ്പ് തഴപ്പ ഉണ്ടാക്കണം.
മുള്ളുണ്ട്. ഇത് മുള്ള്, ഇത് മുള്ള് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഭയങ്കര മുള്ള ഇതിന്.
ഇതുണ്ടോ രണ്ട് സൈഡും നമുക്ക് ഇതുണ്ടോ?
ആ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അല്ലേ? ഈ ഓ എൻ്റെ പൊന്നെ.
ഇവിടുന്ന് ഇതിന്റെ നേരെ തിരിച്ച് ഇതിന്റെ ഇങ്ങോട്ട് ഇതുണ്ടോ? പിടിച്ചാ പിടി.
നമ്മൾ എങ്ങനെയും പിടിച്ചാൽ പിടിക്കാം.
അതെ, കിളികളൊക്കെ ഉണ്ട് കേട്ടോ ഒത്തിരി.
ഇവിടെയാ ഇപ്പൊ ഇരിക്കുന്നതാണ്.
ഇത് കണ്ടത്, ഇതാണ് മലയണ്ണാൻ്റെ കൂട്. ദിലീപ് എന്ന് പറയുന്ന ഈ വാച്ചറാണ് നമ്മുടെ ഫ്രണ്ടിൽ നയിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആളെ ഞാൻ പുറകെ പരിചയപ്പെടുത്തി തരാം. നമുക്ക് പരിചയപ്പെടേണ്ട ഒരു ആവശ്യമുള്ള ഒരാളാണ്. കാട്ടുപന്നി കുത്തി മറിച്ച് നാശാക്കിയിട്ടിരിക്കണ. അതെ അതെ, കണ്ടത് മണ്ണിര തിന്നുന്ന ജീവിയാണല്ലോ ഈ കാട്ടുപന്നി. അതുകൊണ്ട് തന്നെ ഈ അതിന് വേണ്ടിയിട്ട് ഈ കുത്തി മറിക്കണതാണ്. ദിവസം ഇതേ റൂട്ടിൽ യാത്ര ചെയ്തിട്ട് ഇതേപോലെ അതും കുട്ടികളുമായിട്ട് ട്രക്കിങ് നടത്തുന്ന സമയത്താണ് കേട്ടോ, ഒരു 10, 15, 16 wild ഡോഗുകൾ അതൊരു മാനിട്ട് ഓടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇവർക്ക് നേരെ വന്നില്ല. ആ ഒരു സ്ഥലത്തൂടിയാട്ടോ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. അത് ഈ wild ഡോഗിന് ഒരു പ്രത്യേകത ഉണ്ട്. അവന്മാർ ഗ്യാങ് ആയിട്ടാണെങ്കിൽ സിംഹത്തിനെ വരെ അടിച്ചു ഒതുക്കും.
അത് ഈ റൂട്ടിലാണ് കണ്ടത്.
കാട്ടുകോഴി കാട്ടുകോഴി.
ഓ, ഇപ്പം ഇവിടെ കുറേ കൂട്ടമായിട്ട് കാട്ടുകോഴികളുണ്ടായിരുന്നു കേട്ടോ.
ഭയങ്കര
ആ മരല്ലേ, അവന്മാര് ഈ ആളെ കണ്ടപ്പം നിർത്താതെ പറന്ന് അവന്മാർ പറക്കും ശരിക്കും.
കോഴിയുടെ കൂടെ അട വിരിച്ചെടുത്താലും ഇവൻ അതൊന്ന് നടക്കാറാക്കി ഇവൻ
ആ, ഇവൻ പോയി കളയും അല്ലേ? ഓ, ഈ കാട്ടുകോഴിക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലേ, ഒരിക്കലും നമ്മളുമായിട്ട് ഇണങ്ങത്തില്ല.
കാരമായിട്ട്.
ആ മരമാണോ വെള്ളിലാവ്?
വെള്ളിലാവ്, വെന്തേക്കെന്ന് പറയും, വെള്ളിലാവെന്ന് പറയും,
വെള്ളിലാവ് വെച്ചാൽ
വെള്ളിലാവ്, വെൺതേക്ക്.
ഏതാ?
വെൺതേക്ക്.
വെൺതേക്ക്. ആ ഹാ ഹാ. കുത്തിനെ നമ്മൾ നേരെ മുകളിലേക്കാ കേട്ടോ. ഒരു കാല് മുറിയണ ഒരു പുല്ലല്ലേ?
ആ,
പണ്ട് ഇതേപോലെ ട്രക്കിങ്ങിന് വന്നിട്ട് കാല് മുറിഞ്ഞതാ.
ഇത് മറ്റേ പുൽത്തേലുണ്ടാക്കുന്നത്.
ആ, ഇത് പുൽത്തൈലത്തിൻ്റെ
പറിച്ചിട്ടൊന്നും വെറുതെ കൈയിട്ട്.
ആണ്, സ്മെല്ലുണ്ട്.
ഇതാർക്കൊണ്ട് ജണ്ടിട്ടാക്കുന്നത് പൊളിഞ്ഞു പോയി ജണ്ട.
അത് ഇവിടെ ഇവർക്ക് തിരിച്ചു കൊടുത്തേക്കണം. ഈ ഫോറസ്റ്റും KSEB നേരത്തെ ഇത്രയും ഇതുണ്ടായിരുന്നില്ല KSEBയുടെ.
ഇതേ മുള്ളംപന്നിയുടെ മാള. മുള്ള് ഇവന്മാര് പോണത് എങ്ങനെയാ?
അത് എന്താ പറയണേ, അത് കൂടുതലത് തെറിപ്പിക്കുന്ന ഒരു ഇത് സ്റ്റേജുണ്ട്, പിന്നെ അല്ലാതെ കൊഴിഞ്ഞു പോകുന്നുണ്ട്.
ആണല്ലേ? ഓ, അത് പ്രായമാകുമ്പോഴായിരിക്കും കൊഴിയണം അല്ലേ?
ആ ആ
ഈ തെറിപ്പിക്കണത് ഏത് സമയത്താ?
അത് അവർ ഒരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാനോ അത്രക്കൊക്കെ നേരെ പ്രവേശിക്കും.
ആ ആ ആ ആ ആ
തലയ്ക്ക് ചെറുതായിട്ടൊന്ന് ഒരു കൊട്ട് കൊടുത്താൽ മതി.
അയ്യോ, ചത്തുപോകും. ഓ, വെറും അല്പപ്രാണിയല്ലേ?
ഈ സാധനം കൊണ്ട് അറിയാം, ഈന്തെന്ന് പറയും.
ആ, എന്താ സംഭവം? ഞാൻ അതാ നോക്കി. ഈന്ത്.
ഇത് ഒരു കായ ഉണ്ടായി വരും.
ആ ആ
എന്നിട്ട് ആ കായ നമ്മളെ കൊണ്ടുപോയിട്ട് കൊണ്ട് വെയിലത്തിട്ടിട്ട് കുറുകെ മുറിച്ച് അതിൻ്റെ പരിപ്പെടുക്കും.
ആ ആ ആ ആ
പരിപ്പെടുത്തിട്ട് ഒരു 7 ദിവസം വെള്ളത്തിലിട്ട് അതിൻ്റെ എന്താ പറയുക കട്ടെന്നൊക്കെ പറയില്ലേ, അതൊക്കെ കളഞ്ഞ് പിന്നെ ഉണക്കി പൊടിച്ച് പുട്ടൊക്കെ ഉണ്ടാക്കാനായിട്ട് നല്ല ടേസ്റ്റ് സാധനമാണ്.
ആ ആ ആ അതെ അല്ലേ? സ്പൈഡർമാൻ, കാട്ടിലെ സ്പൈഡർമാൻ പോയാ? എങ്ങോട്ട് പോയി? അവനാ മരത്തെ കയറിയിട്ടുണ്ട് കേട്ടാ. ഇതുണ്ട്, ഇത് കാട്ടിലെ സ്പൈഡർമാനാ കേട്ടാ.
ഇവിടെ ഒരു ബോട്ടിൽ.
നമ്മളൊരു 1.5 കിലോമീറ്റർ ഏകദേശം കാട്ടിൽ കൂടി സഞ്ചരിച്ചിരിക്കുകയാണ്. അത് നടന്നു വന്നപ്പം നമുക്ക് എല്ലാവർക്കും ഒന്ന് അത്യാവശ്യം ഒന്ന് ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം കണ്ടുകൊണ്ട് ഞങ്ങളങ്ങനെ ഇത്ര നേരം നടന്നു വന്നതുകൊണ്ട് അങ്ങനെ വിഷമിച്ച് എല്ലാവരും ഇരിക്കുകയാണ്. ഒന്ന് രണ്ട് സ്ത്രീകളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് പല പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലം നമ്മൾ തിരഞ്ഞെടുത്തത്. ഇവിടെ അത്യാവശ്യം നമുക്ക് സേഫായിട്ടുള്ള സ്ഥലമാണെന്നാണ് വാച്ചറൊക്കെ പറഞ്ഞത്. ബാക്കിയുള്ളിടത്ത് നമുക്ക് അങ്ങനെ സ്പെൻഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ദിലീപ് സാറാണ് കേട്ടാ. കപ്പലിൻ്റെ മിഠായിയൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഈ കപ്പലിൻ്റെ മിഠായി നമ്മളെല്ലാവർക്കും ഇവിടെ കൊടുക്കുന്നുണ്ട്. പക്ഷേ കപ്പലിൻ്റെ മിഠായി കൊടുക്കുമ്പം അതിനകത്ത് ഈ കവറ് നമ്മുടെ പോക്കറ്റ്, അതെ, ഇത് നമ്മൾ തീർത്തും തിരിച്ച് ഈ കവറ് നമ്മൾ ഇതേ കവറ് തിരിച്ച് നമ്മൾ കൊണ്ടുപോകണം.
ഇതിൻ്റെ ഗുണമെന്നു പറഞ്ഞാൽ ഇത് നിത്യഹരിത വൃക്ഷമാണ്.
ഓ
ഇതിൻ്റെ അടിയിൽ ഇതിൻ്റെ ഇല പിന്നെ ഒരിക്കലും കൊഴിയില്ല,
അത് ശരി.
ഉണങ്ങുന്നില്ല, കൊഴിഞ്ഞു പോരും. അതെല്ലാം ഇതിൻ്റെ അടിയിൽ ഇപ്പം നല്ല തണുപ്പില്ലേ?
ആ
ഇത് നമ്മുടെയൊക്കെ വീടുകളിൽ എവിടെയെങ്കിലും ഒഴിഞ്ഞു പോകേണ്ട ഒരു വൃക്ഷം കൊണ്ട് നടുവാണെങ്കിൽ 12 മാസം ഇതിന് ഇലയാണ്.
അതെ അല്ലേ, തണലുറപ്പാ.
ആ വേനൽക്കാലം തണലുറപ്പാണ്.
ഇതിന്റെ പേരെന്നെ
പിന്നെ ചുവന്ന പോലെ കാനപ്പൂവെന്ന് പറയും.
കാനപ്പൂ,
പൂവം.
കാനപ്പൂവ. ഓ ശരി,
പിന്നെ കായുണ്ടാവും സീസണിൽ, തിന്നാൻ കൊള്ളാം. ഒരു നല്ല പുളിയും മധുരമുള്ള
അതെ അല്ലേ, അത് ശരി. ആ ഹാ, കായും ഉണ്ടല്ലേ.
ഇതല്ല, അത് വെള്ളയാണ്.
ഇത് ശരിക്കും കാട്ട്
വെള്ളയാണോ ഇത്? കായ്ക്കല്ലേ?
ഇതിൻ്റെ കുരു അങ്ങനെ ഈ നമ്മുടെ എന്നാ പറയുക, ചൂരലിൻ്റെ കായില്ലേ അതുപോലെ ഇരിക്കും.
ആ,
അത് ചെറുതാണ്.
പൂത്തിന് പടം ഞാൻ കാട്ടിൽ നിന്ന് കഴിച്ചിട്ടുണ്ട്.
ആ മറ്റേത് പിന്നെ അത് വെള്ളപ്പൂവാ, അതൊരു മുള്ളു പോലെ ഇരിക്കുന്ന സാധനം.
അത് വെള്ളപ്പൂവനാ. അത് ആ
അത് കഴിക്കാൻ കൊള്ളാം.
കാ
ആ മക്കങ്ക
ഇത് വള്ളിയിലുണ്ടാകുന്ന, ഇത് വള്ളിയിലുണ്ടാകുന്ന.
അതെ അല്ലേ,
ഇത് പൊട്ടിച്ച് കഴിഞ്ഞാൽ പരിപ്പ് കിട്ടും.
നീളത്തി. ആ, ഇത് എന്തിനുള്ള സംഭവം?
ഇത്
ഇത് കായ കഴിക്കുന്നതാണോ?
കായ ഓരോരുത്തർ ഒരു കായുണ്ട്.
മരുന്നോ?
ആ ആ, പൊട്ടിക്ക്, പൊട്ടിച്ചോ.
ഇത് പൊട്ടിച്ചു നോക്കിയാലോ?
വിത്തിനങ്ങളിൽ ഏറ്റവും വലിയ വിത്ത് ഇതാ.
കൊണ്ടുപോകാനാണോ?
ആ,
കാ പൊട്ടിക്കാൻ പോവാണ് കേട്ടാ. ഒരു കായ എനിക്ക് തരണേ. ഓ അടിപൊളി, ഇതാണ് സാധനം അല്ലേ?
അത് മൂപ്പ
മുമ്പാണോ? പക്ഷെ ഇതിനേക്കാളൊക്കെ വലിയ കായാണല്ലോ കണ്ടേക്കുന്നത്.
എന്താ
അത് പലതുണ്ട്. ഇത് എന്ത് സാധനമാണെങ്കിലും ചെറുതും വലുതുമുണ്ട്.
അത് വായി വെച്ചോ, അതതിനകത്ത് വെച്ചോ.
ഇതാണ് മക്കങ്ക.
ഇതാണ് മക്കം കായ അല്ലേ? ഇവിടെ
ഇത് പണ്ട് കുട്ടികളൊക്കെ സ്കൂൾ സമയത്ത് ഇത് ഉരച്ചിട്ട് ഇങ്ങനെ കല്ലിൽ ഉരച്ചിട്ട്
ആ ആ ആ ആ സാധനം അല്ലേ?
കാണിച്ചു തരാം, വെച്ച് തരാം.
അത് ചൂട് ചൂട്, എനിക്കറിയാം എനിക്കറിയാം, ഞാൻ വെച്ചിട്ടുള്ള. ഓ പക്ഷെ വേറൊരു കാര്യമുണ്ട്, അത് പക്ഷെ ഇത്ര ഉള്ളതാ നമ്മളോടൊക്കെ കാണുന്നത്.
അത് തന്നെയല്ലേ ഇതേ ഈ സാധനമില്ലേ, ഇതിങ്ങനെ തന്നെയല്ല ഈ സാധനം ചുട്ട് ഇത് തല്ലിപ്പൊടിച്ചതാണ്.
ആ ഓ, അത് തിന്നുകയും ചെയ്യാം.
ഇതിൻ്റെ അകത്തൊരു പരിപ്പുണ്ട്. ആ ചുമ്മാ തിന്നാൻ പറ്റില്ല, ഇത് കട്ടുള്ള സാധനമാണ്.
ആ അയ്യോ,
അത് ഇത് അരിഞ്ഞ് എന്നിട്ടത് അരിഞ്ഞ് വെള്ളത്തിലിട്ട് അത് അരിയണം. അരിഞ്ഞിട്ട് 9 വെള്ളം ഊറ്റണം. നമ്മുടെ വാതരോഗമില്ലേ, വാതരോഗത്തിന് പറ്റിയ മരുന്നത്.
ഓ അതിൻ്റെ എന്നാലേ കയ്പ് പോവുള്ളൂ. ആ അതെ അല്ലേ. നമ്മൾ മറ്റേ ദിലീപ് സാറിൻ്റെ കൂടെ തന്നെ കേട്ടോ, പാച്ചാൻ്റെ കൂടെ തന്നെ. ഞാൻ ഫ്രണ്ടേ പോയാൽ ഫ്രണ്ടേ പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ചിലപ്പം എന്തെങ്കിലുമൊക്കെ പോവും. ഇത് കണ്ടിട്ട് ഇങ്ങനെ ചിക്കി ചിക്കി കിടക്കണം. കാരണം വെച്ചാൽ വല്ല പാമ്പാ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ പറ്റത്തില്ല. കുത്തനെയുള്ള കയറ്റമാണ് കേട്ടോ. സ്ഥിരം ട്രക്കിംഗ് പോയിന്റ് ആണോ ഇത്? അതാണ് എനിക്ക് ഈ കൈവരിയൊക്കെ വെച്ചിരിക്കുന്നത് അല്ലേ? ഇല്ലില്ല, ആ ഇത് വേറെ നല്ല, ഇത് പിടിച്ച് കയറണം, അതാണ് സംഭവം. പിടിച്ച് കയറിക്കോ. അവിടെ മണ്ണും ഇടിഞ്ഞിട്ടുമുണ്ട് കേട്ടോ. ഇതുണ്ട് നേരെ താഴത്തേക്ക് പോകും നമ്മളിതിവിടെ സൂക്ഷിച്ചില്ലെങ്കിൽ. നല്ല ഒന്നാം തരം തേക്കും തരി ഇതുപോലത്തെ സാധനമാണ് നിലമ്പൂർ മറ്റേ അവിടെ തലയും കുത്തി വെച്ചിരിക്കണത്. പെയിന്റൊക്കെ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയാ.
വലിയ മരമാണല്ലോ അതൊക്കെ. ഇവിടെ ഒരെണ്ണം അത് കിടപ്പുണ്ടല്ലോ വീണ്. അതെന്നാ
മറിഞ്ഞ് വീഴുന്നുണ്ട്.
അതും മറ്റേതാണോ മരുതാ?
അതും
ഓ വള്ളി അവിടെ ഒരു മ്ലാവ് പോയിട്ടുണ്ട്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു മ്ലാവ്. നമ്മുടെ സ്മെല്ല്, മനുഷ്യൻ്റെ സ്മെല്ല് അല്ലേ?
അത് അതുപോലെ അവറ്റകളുടെ സ്മെല്ല് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
നമുക്കും കിട്ടും, നിങ്ങൾക്ക് കിട്ടും.
നമുക്ക്
നമ്മുടെ സ്മെല്ല് ഈ മൃഗങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മ മനുഷ്യൻ്റെ സ്മെല്ല്, അതുപോലെ നമ്മൾ ഈ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ചവിട്ടുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു സൗണ്ട് പോലും അവന്മാർക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ നമ്മുടെ ഇവർക്ക് അവരുടെ ഏതൊക്കെ മൃഗങ്ങളാണെന്നുള്ള അതിൻ്റെ സ്മെല്ല് ഇവർക്കും അറിയാം. കാര്യം ഇവർ കാടുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന ആൾക്കാരാണ്. എന്താ ഞങ്ങൾ റൂട്ടിൽ നിന്ന് മാറി ഇങ്ങോട്ട് വന്നിരിക്കുക കേട്ടോ. അത് നോക്കിയേ, നല്ല ഫ്രെയിമല്ലേ? 70-80 വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു ബിൽഡിങ്ങാണ് കേട്ടോ.
അത് അപ്പുറത്തേക്കുണ്ട്.
അതായത് idukki ഡാം പണിയുന്ന സമയത്ത് അല്ലേ?
ഡാമിന്റെ ആവശ്യമായ സാധനം സൂക്ഷിക്കാൻ
ഡാം പണിയാൻ വേണ്ടിയിട്ട് അതിന്റെ വെടിക്കോപ്പ് ഉപകരണങ്ങൾ, അതായത് തോട്ട, വെടിമരുന്ന്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്ന് സൂക്ഷിച്ചുകൊണ്ടിരുന്ന കെട്ടിടമാണ്.
ആ ഓ, ഇപ്പോഴും ആ ബിൽഡിങ്ങിനൊരു കുഴപ്പമില്ലെന്നുള്ളതാ.
ആ തോട്ടാപ്പുരാന്ന് പേര്.
പാറ പൊട്ടിക്കാനായിട്ട് വെടിമരുന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ വെടിമരുന്ന് സൂക്ഷിച്ചിരുന്നത് ഇതുപോലെ ജനവാസം ഇല്ലാത്ത സ്ഥലത്തായിരുന്നു സൂക്ഷിച്ചിരുന്നത്. അതിനുവേണ്ടി പണിതേക്കണ സംഭവം.
ആ പ്രായമൊന്നൊരു വിഷയമല്ല എന്നാണ് തെളിയിച്ചിരിക്കുകയാണ്.
ഈ പുള്ളിക്ക് എന്നെ പ്രായം ഓർത്തോണ്ടിരിക്കുന്നത്. ഈ പല്ല് പോയതുകൊണ്ടാ പുള്ളിക്ക് പ്രായം.
ആണാ? അത് ശരി, കൊച്ചു പയ്യനല്ലേ ഇതും ആ തോട്ടപ്പുരയല്ലേ?
ഞങ്ങളൊന്നും പ്രായമില്ലല്ലേ പുള്ളിക്ക്, അറിയത്തില്ലേ?
ആ തോട്ടത്തിൽ ഇത് ട്രെഞ്ചൊക്കെ മറച്ചിട്ടുള്ള സംഭവം ഇതുണ്ട്.
ആ കണ്ട കാടിൻ്റെ തന്നെ ഗതി മാറിയെന്ന് നോക്കിക്കേ. നമ്മൾ അവിടെ നിന്ന് വന്ന ആ ഒരു തിക്ക് ടൈപ്പിൽ നിന്ന് ഇപ്പം ഒരു വിജനമായ ഇതിലേക്ക് പോയി. ഈ ചില സ്ഥലത്ത് നമ്മൾ മറ്റേ ഈ ഗവി കാടിലാണെന്ന് തോന്നണം കേട്ടോ. നമ്മൾ കയറി കഴിയുമ്പോഴേ മറ്റേ ഇല്ലിക്കാട് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഇങ്ങനെ വെറുതെ പറമ്പ് പോലെ കിടക്കുക കുറേ കാട്ടിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞപ്പോഴേ. idukki ഡാമല്ലേ ഇത്? അല്ല, idukki ഡാമിൻ്റെ അടുത്ത് തന്നെ കേട്ടോ. നമ്മൾ രണ്ട് പൂക്കൾ കിടക്കണ പോലെ കിടക്കണം അല്ലേ?
ഇലയുടെ പുറവശം വെള്ളയും ഉണ്ട്.
ഓ അത് കൊള്ളാമല്ലേ. അത് ഏതല്ലേ അത്? ആദ്യം ഈ മരത്തിലാണെന്ന് തോന്നുന്നു അല്ലേ?
അത് വരത്തില്ല, വട്ടാന്ന് പറയും, പൊടി വട്ടാന്ന്.
പൊടിവട്ട. ഓ ഇതുണ്ട്, അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഈ പൂക്കൾ നിലത്ത് കിടക്കണ പോലെ കിടക്കുന്നു. ഇതുണ്ട് അടുത്ത തോട്ടപ്പുര. നമ്മളിപ്പോൾ ഒരു 3-4-5 തോട്ടപ്പുരകൾ കണ്ടിട്ടുണ്ട്. idukki ഡാം പണിയണ സമയത്ത് തോട്ടങ്ങളൊക്കെ സൂക്ഷിക്കുകയും ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കെട്ടിയ കെട്ടിടങ്ങളാണ്. ഇത്രയും വർഷമായിട്ടും കെട്ടിടങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ലെന്നുള്ളതാണ്.
മരോ പാതിരി മരം, ആയുർവേദത്തിലൊക്കെ ഫേമസ് ആണ്.
പാതിരി ആണല്ലേ ഇതെല്ലാം ആയുർവേദ സാധനമാണല്ലോ കാട്ടിലെ. അതിൻ്റെ കായാണല്ലേ ഇത്?
അതിൻ്റെ കായ പാതിരി മരം.
പാതിരി മരം അല്ലേ? ഇതുണ്ട് കാട്ടുചെടിയാണ്. എന്താ ഭംഗിയെന്ന് നോക്കിയേ, എൻ്റെ പൊന്നെ സൂപ്പറേ.
നല്ല മണമുണ്ട്.
ആണോ? നല്ല കിളികളുടെ ശബ്ദം കേൾക്കുന്നുണ്ട്, പല ടൈപ്പ് കിളികളുടെ.
മൂന്നാല് വേറെ ട്രക്ക് ചെയ്യുക. അത് മൈക്രോ എന്ന് പറയും പൈനാട്. പിന്നെ ഡാമുണ്ട് അങ്ങോട്ട്.
വനം വന്യജീവി വകുപ്പ് idukki വന്യജീവി സങ്കേതം ഔഷധ സസ്യ പ്രദർശനത്തോട്ടം ആൻഡ് നക്ഷത്രവനം Painavu forest division forest section ഓഫീസാണ് കേട്ടോ. idukki സെഷൻ ഓഫീസാണ്. ഇതിൻ്റെ കീഴിലുള്ള നക്ഷത്രവനമാണ് കേട്ടോ ഇത്. നക്ഷത്രവനത്തിലുള്ള എല്ലാത്തിൻ്റെയും ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ അതിൻ്റെ ഓരോ ഇതിൻ്റെ അശ്വതിക്ക് കാഞ്ഞിരം, ഭരണിക്ക് നെല്ല്, കാർത്തിക അത്തി, അങ്ങനെ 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 പൂരുരുട്ടാതിക്ക് നല്ല നാടൻ മാവ്, ആ രീതിക്ക് അതെല്ലാം ഇവിടെ കാണിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഓരോന്നിൻ്റെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നക്ഷത്ര. അത്യാവശ്യം എനിക്ക് തോന്നുന്നു എല്ലാ forest ഡിവിഷൻ്റെ കീഴിലും ഇതുണ്ടെന്നോ അല്ലേ സാറേ?
ആ
ഉണ്ട്. ഞാൻ ഇത് സെയിം സാധനം ഞാൻ വേറെ എവിടെയും കൂടി കണ്ടിട്ടുണ്ട്. ആയുർവേദ ചെടികളുടെ ഗാർഡൻ. ഇത് കാട്ടുനാരകം, ചണ്ണക്കൂവ, ചിറ്റമൃത്, കല്ലുരുക്കി, മൂവില, തഴുതാമ എല്ലാം ഉണ്ട് കേട്ടോ.
ഇന്ന് എന്നാ ട്രക്കിങ്ങിൻ്റെ ഭാഗമായിട്ട് നിങ്ങളിന്ന് idukki വന്യജീവി സങ്കേതത്തിൻ്റെ സെക്ഷൻ ഓഫീസിലാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളിവിടെ വന്നതിൻ്റെ സന്തോഷപരമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കൂടി ഒരാൾക്കായിട്ടേ തരാൻ പറ്റുള്ളൂ ഒരു അശോകച്ചെത്തി.
അതെ, ഓക്കെ.
ആ
അശോകച്ചത്തിയാണ് കേട്ടോ ഇത്. നമ്മൾ നട്ട് വളർത്തിയിട്ട് ഇതിന്റെ വീഡിയോ നമ്മൾ ഇടുന്നതായിരിക്കും.
ആയിക്കോട്ടെ, സന്തോഷം.
നമസ്കാരം.
എന്തിനങ്ങനെ ഇടണം? ഇത് ഇതൊക്കെ കാണണം.
കുറെ ഔഷധങ്ങളുള്ള സാധനം കേട്ടോ. കാട്ടുചുണ്ട എന്നാ പറയണത്. ഇത് കണ്ടോ, നമ്മൾ ഇത്ര നടന്നു വരുമ്പോൾ idukki ഡാമിന്റെ ആ പശ്ചാത്തലം നോക്കിയാ എന്താ ഭംഗിയെന്ന്.
ഫേസ് ഡള്ളാണെങ്കിലും 3X.
നല്ലൊരു ഇത് കണ്ടപ്പോൾ എല്ലാവരും ഫോട്ടോ എടുക്കാനായിട്ട് ഇവിടെ നിന്ന് കേട്ടാ. നല്ല ഭംഗിയുള്ള ഫ്രെയിമാണ്. നോക്കുമ്പോൾ ഈ തല മാത്രമേ കാണത്തുള്ളൂ.
ഇതേമാതിരി, അതായത് ഇതിനേക്കാൾ ഇതേമാതിരി മരങ്ങളിങ്ങനെ നിറഞ്ഞു നിന്നായിരുന്നു. 2018 പ്രളയത്തിന് ആ മല മൊത്തം ഇടിഞ്ഞ് താഴേക്ക് വന്നിട്ട് ഇതൊക്കെ രണ്ടാമത് കെട്ടി പൊങ്ങിയതാ.
അവിടെ നിന്ന് വെള്ളം ഒഴുകി ഇടിച്ച് മണ്ണിടിഞ്ഞല്ലേ.
വെള്ളമെല്ലാം ഈ മണ്ണ് ലാൻഡ് സ്ലൈഡിങ് മണ്ണ്.
ആ മരത്തിന്റെ വയസ്സ് എത്രയാ?
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കാരണം വെച്ചാൽ ഈ കാട്ടിലുള്ള യാത്രയെന്ന് പറയുന്നത് അത് ഒരു ത്രില്ലാണ്. അതിലുപരി നമ്മൾ കുറേ വന്യമൃഗങ്ങളെ കാണുന്നത് മാത്രമല്ല, അതിൽ നമ്മൾ നല്ല ശുദ്ധമായി ശ്വസിക്കാനും അതുപോലെ നമ്മുടെ നല്ല ഓക്സിജൻ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ സാധാരണയുള്ള പരിപാടികളിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. മാത്രമല്ല നമുക്കൊരു ശുദ്ധമായി ശ്വസിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം. ഇന്നത്തെ അതെ, അത് മാത്രമല്ല ഔഷധ ഗുണമുള്ള നിരവധി സസ്യങ്ങളെ കുറിച്ച് പഠിക്കാനും കാണുവാനും മനസ്സിലാക്കാനും നമുക്ക് സാധിക്കും. വന്യമൃഗങ്ങളും അല്ലെങ്കിൽ അതുപോലുള്ള സംഭവങ്ങളൊക്കെ അതൊരു സൈഡാണ്. അത് നമുക്ക് അത് ഓരോരുത്തരുടെ ഭാഗ്യം പോലെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതും സാധിക്കാത്തതും. നമ്മൾ ചിലപ്പോൾ പ്രതീക്ഷിക്കാതെ ഇരിക്കും ചിലപ്പോൾ നമ്മുടെ മുമ്പിലേക്കൊക്കെ വന്ന് ചാടുന്നത്. പക്ഷെ അതിലുപരി ഇതുപോലെ നമ്മൾ ആരും അറിയാതെ നമ്മൾ കാട് കയറുകയല്ല, ഇവരുടെ അകമ്പടിയോടുകൂടി നമുക്ക് കാടിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും സാധിക്കുക ഫോറസ്റ്റുകാരുടെ അനുമതിയോടുകൂടി. അതിനുള്ള ഒത്തിരി സംവിധാനങ്ങൾ എല്ലാ forest ഡിവിഷൻ ഓഫീസുകളിലും ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ ഏതോ 300 രൂപ 350 രൂപ റേഞ്ച് ഇതൊക്കെയുള്ളൂ. നമ്മളൊരു ഗ്യാങ്ങൊക്കെ ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ കറങ്ങാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട് മൻസൂർ.